Hi hello, welcome back Lailus Life. അപ്പോൾ ഇന്നൊരു നോമ്പ് തുറയുടെ വിശേഷങ്ങളായിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇതെൻ്റെ ഉത്താൻ്റെ വീട്ടിൽ നടന്ന നോമ്പ് തുറയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞാൻ കോളേജ് വിട്ട് വന്നപ്പോൾ കാണുന്ന കാഴ്ചയാണ് കേട്ടത്. ആദ്യം മന്തിക്ക് ദമ്മിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് തക്കാളി അതേപോലെ തന്നെ പച്ചമുളകൊക്കെ കീറിയിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് പിന്നെ അതിലേക്ക് കുറച്ച് കണലൊക്കെ ഇറക്കി വെച്ചിട്ടാണ് ദമ്മിടണത്. ഇത് മന്തി ഉണ്ടാക്കുന്ന വിധം നിങ്ങൾക്കാർക്കും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അത് ഞങ്ങൾ നല്ല ദമ്മിട്ട് വെച്ച് അപ്പോൾ പുറത്തുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പോരാത്തത് നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. കാറ്റുകൊണ്ട് ഇവിടെ ഒന്നും ഈ ഭാഗത്തൊന്നും കറണ്ടില്ലേനു അന്ന്. അപ്പോൾ വരുന്ന വഴിക്കൊക്കെ മരങ്ങളൊക്കെ വീണിട്ട് അന്ന് കറണ്ടൊക്കെ പോയിക്കണ്. അപ്പോൾ ഇതാണ് അവിടുത്തെ പുറത്തുള്ള കാഴ്ചകൾ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ നിന്ന് നോക്കാനൊക്കെ. പെരും മഴയാണ് പെയ്യണത്. ഈ സമയത്ത് ഞാൻ നിങ്ങൾക്ക് രണ്ട് പേരെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയുള്ള രണ്ട് പൂച്ചക്കുട്ടികളാണ്. ഇവർ വേഗം വന്നിട്ട് ഇവിടെ ഈ വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്നുകാരൊക്കെ വന്നാൽ അവർ എവിടെയെങ്കിലുമൊക്കെ ഒളിച്ചിരിക്കും. അപ്പോൾ ഇവർ വേഗം വന്നിട്ട് ഒരാൾ ബെഡിലും കയറി കിടന്ന് മറ്റാൾ അതിൻ്റെ താഴെയായിട്ട് പതുങ്ങിയിരിക്കുകയാണ്. പിന്നെ ഇനി നമ്മളൊക്കെ പോയി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അവർ അവിടെ നിന്നൊക്കെ പോരുള്ളൂ കേട്ടോ. അതായത് ഇവരുടെ അടുത്തേക്ക് ഇറങ്ങി വരുള്ളൂ. അപ്പം ഞാൻ ആ ഒരു വീഡിയോ എടുത്ത് വന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് നാരങ്ങ വെള്ളം കലക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് കറണ്ട് വന്നിട്ടില്ല, ജ്യൂസ് അടിക്കാനൊന്നും പറ്റില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നാരങ്ങ വെള്ളം കലക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാരങ്ങ വെള്ളമൊക്കെ റെഡിയായി. ഇനി അടുത്തതായിട്ട് തരിക്കഞ്ഞിക്കുള്ള വറവിടാം കേട്ടോ. അതായത് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ചെറിയ ഉള്ളി ഇതൊക്കെ വറുത്തിട്ട് അതിലേക്ക് മിക്സ് ചെയ്യാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൊരിക്കടികൾ ഉണ്ടാക്കണം. അപ്പോൾ ഈ ഒരു ജോലിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിക്കടി ഉണ്ടാക്കണിലേക്ക് പോകാം കേട്ടോ. പൊരിക്കടി ഉണ്ടാക്കാൻ സമൂസ ഉണ്ട്, അതേപോലെ തന്നെ ബ്രെഡ് ബോളുണ്ട്. അപ്പോൾ സമൂസയ്ക്കുള്ള ഫില്ലിങ്സൊക്കെ ഓൾറെഡി റെഡിയാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ ഇനി നമുക്ക് സമൂസ ഉണ്ടാക്കാം. അതേപോലെ തന്നെ ബ്രെഡ് ബോളുണ്ട്, അതും കൂടെ ഉണ്ടാക്കിയിട്ട് പൊരിക്കടികൾ ഈ രണ്ട് വിധമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇതാദ്യം സെറ്റാക്കി വെക്കാം. ഇനി പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളും കറണ്ട് വരുമോയെന്ന് കുറച്ച് നേരം ഞങ്ങൾ നോക്കി നിന്നിട്ടോ. വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ജ്യൂസൊക്കെ അടിക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പം ഇനി പിന്നെന്താണ് കുറച്ച് സമയം പുറത്ത് പോയി നിൽക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള അവിടുത്തെ വൈബാണ് കേട്ടോ ഈ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ. കുറച്ച് മഴയും പെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ നല്ല വെയിലും അറിയിക്കുന്നുണ്ട്. അതായത് പോക്ക് വെയിൽ, നമ്മൾ കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെ പറയില്ല, അതേപോലെ നല്ലൊരു വെയിൽ, ഇളം വെയിൽ പോലെ ഉണ്ട്. അതേപോലെ തന്നെ ആകാശത്ത് നല്ല മഴവില്ലുണ്ട്. മഴവില്ല് നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഇവിടെ ഈ സൈഡിലായിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഒരു ആറ് പത്തൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീണ്ടും വന്ന് അടുക്കളയ്ക്ക് തന്നെ വന്ന് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാണ്. അപ്പോൾ ഫ്രൂട്ട്സ് താത്താൻ്റെ മക്കളൊക്കെ കട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ബത്തൊക്കെ ചെയ്യണത് ഞങ്ങൾ ഈ ചോ ചോപ്പറിലിട്ട് അടിക്കുകയാണ് തൽക്കാലം. പിന്നെ അതേപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കറണ്ട് വരുമെന്ന് വിചാരിച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചാണ്. പക്ഷേ ഞങ്ങളെ പണി പറ്റിച്ചേ അറിയാലോ, കറണ്ടൊന്നും വന്നില്ല. ഞങ്ങളെല്ലാ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കറണ്ടൊക്കെ വന്നത്. അങ്ങനെ ഞങ്ങൾ നോമ്പ് തുറക്കാനായിട്ടുള്ള വിഭവങ്ങളൊക്കെ കൊണ്ട് വെച്ച് നോമ്പ് തുറക്കാൻ റെഡി ആയിട്ടിരിക്കുക കേട്ടോ. ഇത് പെട്ടെന്നുള്ളൊരു പിന്നെ മഴയും കാറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ എമർജൻസിയിലൊന്നും ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ക്യാൻഡിലൊക്കെ വെച്ചിട്ടായിരുന്നു നോമ്പ് തുറന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് സമയം കഴിഞ്ഞിട്ട് ചോറുണ്ണാനൊക്കെ ആയ സമയമായപ്പോഴേക്കും കറണ്ട് വന്നിട്ടോ. ഏതായാലും നിങ്ങൾക്ക് ഈ ഒരു നോമ്പുതുറ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലത്തുള്ള വീഡിയോസ് ലഭിക്കണമെങ്കിൽ ഈ ചാനലൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.